പ്രസവശേഷമുള്ള അമിതവണ്ണം എങ്ങനെ കുറയ്ക്കാം? പ്രസവശേഷമുള്ള അമിതവണ്ണത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന നിരവധി പേരുണ്ട്. ശരിയായ ഭക്ഷണക്രമവും ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും തന്നെ ഭാരം കുറയ്ക്കാനാകും. പ്രസവശേഷം ശരീരഭാരം കുറയ്ക്കാൻ ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ശരീരഭാരം കുറയ്ക്കുന്നതിൽ പോഷകാഹാരം നിർണായകമായ പങ്ക് വഹിക്കുന്നു. പ്രസവശേഷം ആരോഗ്യകരമായ വീണ്ടെടുക്കലിന് ശരിയായ ഭക്ഷണം വളരെ പ്രധാനമാണ്. ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീനുകൾ, ധാന്യങ്ങൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് സമീകൃതാഹാരം കഴിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വെള്ളം കുടിക്കുന്നത് ഉപാപചയ പ്രവർത്തനങ്ങൾ നിലനിർത്താനും വിശപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നതിന് നന്നായി ജലാംശം നിലനിർത്തുക. സംസ്കരിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പരിമിതപ്പെടുത്തുക, കാരണം ഇവ ആരോഗ്യത്തിന് നല്ലതല്ല, പ്രത്യേകിച്ച് പ്രസവശേഷം. മുലയൂട്ടുന്ന അമ്മമാർക്ക് പതിവിലും കൂടുതൽ കലോറി ആവശ്യമാണ്. ആവശ്യത്തിന് കലോറി കഴിക്കാത്തത് രോഗശാന്തി പ്രക്രിയയെ മന്ദഗതിയിലാക്കും. നിങ്ങൾക്ക് എപ്പോഴും ക്ഷീണം തോന്നിയേക്കാം. അമിത വിശപ്പ് തടയാനും ഊർജ്ജനില നിലനിർത്താനും സഹായിക്കുന്നതിന് നട്ട്സ്, തൈര്, പഴങ്ങൾ തുടങ്ങിയ ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾ കഴിക്കുക. പ്രസവശേഷം അമ്മമാർ അല്പനേരം വ്യായാമം ചെയ്യുക. എന്നാൽ ഡോക്ടറോട് ചോദിച്ച ശേഷം മാത്രം വ്യായാമം ശീലമാക്കുക. സിസേറിയൻ പ്രസവശേഷം ലഘുവായ വ്യായാമങ്ങൾ ആരംഭിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പ്രസവാനന്തര കാലഘട്ടത്തിൽ സുഖം പ്രാപിക്കുന്നതിൽ മതിയായ വിശ്രമവും ഉറക്കവും നിർണായക പങ്കുവഹിക്കുന്നു. പ്രസവശേഷം 8 മണിക്കൂർ ഉറക്കം പ്രധാനമാണ്. നന്നായി ഉറങ്ങുന്നത് അനാരോഗ്യകരമായ ഭക്ഷണങ്ങളോടുള്ള താല്പര്യം കുറയ്ക്കുന്നു. കൂടാതെ ഉയർന്ന സമ്മർദ്ദം അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കൂട്ടുന്നു. ഇത് കുഞ്ഞിന്റെ ആരോഗ്യത്തിനും ഹാനികരമാണ്. മെഡിറ്റേഷൻ, ധ്യാനം പോലുള്ളവ സ്ട്രെസ് കുറയ്ക്കാനും സഹായിക്കും. മുലയൂട്ടൽ കുഞ്ഞിന് മികച്ച പോഷകാഹാരം നൽകുമ്പോൾ അത് അമ്മയുടെ ആരോഗ്യത്തെ പലതരത്തിൽ സഹായിക്കുന്നു. ചില സ്ത്രീകൾക്ക് ശരീരഭാരം കുറയ്ക്കാൻ സഹായിച്ചേക്കാം, കാരണം അത് അധിക കലോറി കുറയ്ക്കുന്നു.